ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി
കാഞ്ഞിരപ്പള്ളിക്ക് എപ്പോഴും ഓർക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനം കാഞ്ഞിരപ്പള്ളിയിൽ വരണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ അതിനുള്ള ഏറ്റവും വലിയ പരിമിതി ഇവിടെ പലപ്പോഴും സ്ഥാ സ്ഥലത്തിൻ്റെ ലഭ്യത കുറവാണ്. ഏതാശയം കൊണ്ടുവരുമ്പോഴും നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് പഞ്ചായത്ത്, പഴയ പഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ നിർമ്മിച്ച പഞ്ചായത്ത് കെട്ടിടം പുതിയ കാലഘട്ടത്തെ അനുയോജ്യമായി മാറ്റേണ്ട ഒരു സാഹചര്യം. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ കാഞ്ഞിരപ്പള്ളി എന്നൊരു പഞ്ചായത്തായിട്ട് അവസാനിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി ഇന്നല്ലെങ്കിൽ നാളെ ഒരു മുനിസിപ്പാലിറ്റി ആകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അന്ന് കെട്ടിടം അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. ഈ കെട്ടിടത്തിൻ്റെ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ ഇതൊരു മുനിസിപ്പാലിറ്റി ആയാൽ പോലും ഇവിടെ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യാവുന്ന രൂപത്തിലാണ് ഇതിൻ്റെ പ്ലാൻ തയ്യാറാക്കിയത്. വളരെ ആലോചിച്ച് പലതവണ ചർച്ച ചെയ്ത് വളരെയേറെ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഇപ്പോൾ ഈ കാണുന്നതിനപ്പുറത്തേക്ക് ഇതിൻ്റെ ബാക്കി നിർമ്മ പ്രവർത്തനം പൂർത്തീകരിക്കുമ്പോൾ എനിക്കൊരു കാര്യത്തിൽ അഭിമാനമുണ്ട്. ഇത് കാഞ്ഞിരപ്പള്ളിയിൽ ഏറ്റവും മികച്ച, നമ്മുടെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജവും കരുതും. ഒരു കെട്ടിടമെന്ന് മാത്രമല്ല, കെട്ടിടം അതിൻ്റെ ഒരു ഫിസിക്കലായ ഒരു ഭൗതികമായ സംഭവം മാത്രമേ ഉള്ളൂ. അടിസ്ഥാന സൗകര്യങ്ങൾ ഏറെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് കൂടുതൽ പ്രവർത്തനനിരതമായ കാര്യങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്നത്. കെട്ടിടം ഇത് നിങ്ങൾക്കറിയാം, ഒരുപക്ഷേ ഇത് ഗോത്തിക് രീതിയിലുള്ള, ഇതിനെ ആർക്കിടെക്ചർ ഒരു പ്രത്യേക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഗോത്തിക് മാതൃകയിലുള്ള ഒരു കെട്ടിടമാണ്. അവസാനം ഇത് പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന കെട്ടിടത്തിൻ്റെ സ്വഭാവം അതാണ്. അതൊരു ഇന്ത്യൻ ആർക്കിടെക്റ്റ് അല്ല സത്യത്തിൽ ചെയ്തിരിക്കുന്നത്. അതിന് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ബ്ലെൻഡിങ്ങാണ് അതിനകത്ത് സത്യത്തിൽ ചെയ്തിരിക്കുന്നത്. അത് ഈ എം എൽ എ ഓഫീസ് കാഞ്ഞിരപ്പള്ളിയാണ് നമ്മുടെ ആസ്ഥാനം. അപ്പോൾ ഇവിടെ ഒരു സ്ഥിരമായ എം എൽ എ സ്വാഭാവികമായി തന്നെ നമുക്ക് ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എപ്പോഴും നമുക്ക് നിരന്തരമായി ബന്ധപ്പെടാൻ കഴിയുമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി അതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ ഇവരിവിടെ പറഞ്ഞതുപോലെ ഈ കെട്ടിടം പൂർത്തീകരിക്കാൻ ഇനിയും അധികം ഒരു പരമാവധി ആറ് മാസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് കെട്ടിടം പൂർത്തീകരിക്കും. കാഞ്ഞിരപ്പള്ളിക്കെന്നും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായിട്ട് മാറും. മാത്രമല്ല, ഇതിന് മുമ്പിൽ മുപ്പത്തിയാറ് മുറികളാണ്, കടമുറികളാണ് ഇതിന് മുൻപിൽ വരാൻ പോകുന്നത്.
അപ്പോൾ ഈ ബൈപ്പാസ് കൂടെ വന്നു കഴിയുമ്പോൾ ബൈപ്പാസിൻ്റെ ഫ്ലൈ ഓവറും ഈ മുപ്പത്തിയാറ് കടകളും അതോടൊപ്പം തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു പൂന്തോട്ടം പോലെയൊക്കെയാണ്. അപ്പോൾ അവിടെ ആളുകൾക്ക് വന്നിരിക്കാനും ഒക്കെ ഉള്ള ഇടമായിട്ടാണ് അതിൻ്റെ അതിൻ്റെ ഡിസ് പൂർണ്ണ ഡിസൈനിങ് അങ്ങനെയാണ്. അപ്പോൾ അതെല്ലാം വളരെ നന്നായിട്ട്, പ്രത്യേകിച്ച് ഒരു വലിയ വരുമാന നാളുകളിൽ ഗ്രാമപഞ്ചായത്തിന് കിട്ടാവുന്ന രൂപത്തിൽ ഉള്ള ഡിസൈൻ സംവിധാനത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ അതിൻ്റെ ഇപ്പോൾ നമ്മൾ ഈ മണ്ണെടുത്ത് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ അത് കിഫിയിൽ നിന്ന് തന്നെ പണം അനുവദിച്ച് അതിൻ്റെ പ്രൊട്ടക്ഷൻ വാളെല്ലാം ചെയ്യാനായിട്ടുള്ള നടപടികളായിട്ടുണ്ട്. അത് ഇവിടെ മണ്ണെടുത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായി തന്നെ ആ കാര്യങ്ങൾ ചെയ്യും എന്നുകൂടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണവുമായി സൂചിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ ടെക്നിക്കൽ വിങ്, സംസ്ഥാന പി ഡബ്ല്യു ഡിയുടെ ഇലക്ട്രിക്കൽ വിങ് ഉൾപ്പെടെ നമ്മുടെ ജനപ്രതിനിധികൾ കാണിച്ച വലിയൊരു താല്പര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ വിശദമായി തന്നെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഞാനതുകൊണ്ട് ബൈപ്പാസിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹം അതിൻ്റെ എല്ലാ വിശദങ്ങളും വിശദാംശങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ബൈപ്പാസിനെ സംബന്ധിച്ചുള്ള ഒരു പക്ഷേ ഒരു കാര്യം ഞാൻ അദ്ദേഹം വിട്ടുപോയത് മാത്രം പറയാം. ബൈപ്പാസിനെ സംബന്ധിച്ച് ബൈപ്പാസിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് പലതവണയായി കരാറുകാരനോട് ചോദിച്ചു. പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, വേറെ ആരെയും ഏൽപ്പിക്കത്തില്ല, ഇത് ഓപ്പൺ ടെൻഡറാണ്, ഇന്ത്യയിൽ ആർക്കും ടെൻഡറിൽ പങ്കെടുക്കാം. പ്രീ ക്വാളിഫിക്കേഷനുള്ള ഏത് കരാറുകാരൻ്റെ ഏറ്റവും ഏറ്റവും ലോവസ്റ്റായി കോട്ട് ചെയ്യുന്നവനെ കിട്ടത്തുള്ളൂ. അത് നിയമപ്രശ്നം, അല്ലെങ്കിൽ കോടതി പോകും. ഈ കോടതിയിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് താല്പര്യം പലർക്കും ഉണ്ടെന്ന് എനിക്കറിയാം. അതിപ്പം ഞാൻ കാഞ്ഞിരപ്പള്ളി മണിമല റോഡിൻ്റെ കാര്യത്തിലും കേട്ടായിരുന്നു, എന്ത് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തോളാൻ പറഞ്ഞു. എന്ത് കേസാ? സർക്കാർ ഭൂമിയിൽ സർക്കാർ റോഡ് പണിയുന്നതിന് എന്ത് കേസ് ചെയ്യാമെന്ന് പറയുന്നത്? ഈ ചുമ്മാ ആളുകളെ പറഞ്ഞ് വിളക്കാമെന്നുള്ളതല്ല, ഒരു കാര്യമില്ല. ഇവിടെ അത് തന്നെയാണ്. ഈ ബൈപ്പാസിൻ്റെ നിർമ്മാണത്തിൻ്റെ കാലാവധി ഒരു വർഷമായിരുന്നു. നമ്മൾ ആൾക്കാരോടും മീഡിയയോടും ഒക്കെ പറഞ്ഞത് ഈ ഒരു വർഷ കാലാവധി അവർ എഗ്രിമെൻറ്റ് ചെയ്തതാണ്. സമയത്ത് അവർ ചെയ്ത് തീർത്തില്ല. നാല് മാസം നീട്ടിക്കൊടുത്ത്, കാരണം മഴക്കാലമായതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. നാല് മാസം നീട്ടിക്കൊടുത്തിട്ടും ടോട്ടൽ വർക്ക് നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് ചെയ്തു നോക്കി, അതിൻ്റെ മെഷർമെൻറ്റ് എടുത്തപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം പണി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. ഇനി ഈ കമ്പനിയെ കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല, കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് തീരുകയില്ല, തീരണമല്ലോ. അങ്ങനെയാണ് കിഫ്ബി അതിനകത്ത് ഇടപെട്ട് അവർക്ക് നോട്ടീസ് കൊടുത്ത് നിയമാനുസൃതം എന്താ കരാറുകാരൻ കോടതി പോകാത്തതെന്ന് ആലോചിക്കണം. ഇവിടെ ആൾക്കാർ പറഞ്ഞു വരുത്തിയൊരു കഥ എനിക്കറിയാം, അവർ കാശ് കിട്ടാനുണ്ടെന്ന് പറഞ്ഞു. അയാൾക്ക് ഒരു രൂപ കിട്ടാൻ അയാൾ കോടതി പോകും, അയാൾക്ക് കാശ് കൊടുക്കാനില്ല. മാത്രമല്ല, ഇവിടെ പ്രസിഡന്റ് പറഞ്ഞു ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള എസ്റ്റിമേറ്റ് മൊത്തത്തിൽ അനുവദിച്ചിരിക്കുന്ന തുക എഴുപത്തൊമ്പത് കോടി രൂപയാണ്. നമുക്ക് ഇരുപത്തിയഞ്ച് ഇരുപത്തിനാലര കോടി രൂപയേ ഉള്ളൂ വസ്തുവിന് ചിലവായത്. പിന്നെ പോയിട്ട് നമ്മുടെ എസ്റ്റിമേറ്റും പ്രകാരമുള്ള ഇപ്പോഴത്തെ റേറ്റ്, ഇപ്പോൾ പുതിയ എസ്റ്റിമേറ്റ് വരുന്നത് ഇരുപത്തേഴ് കോടി രൂപയ്ക്കാണ്. ഇരുപത്തിനാല് ഇരുപത്തേഴും കൂടെ കൂട്ടിയാൽ പോലും ഏഴും നാലും പതിമൂന്ന് അമ്പത്തിമൂന്ന് കോടി രൂപയായി. പിന്നെയും നമ്മുടെ ഈ ബാക്കി പൈസ കിടക്കുക.
അതുകൊണ്ട് പണത്തിൻ്റെ കുറവ് കൊണ്ടാണ് എന്ന് പറയുന്നതിനകത്ത് അത് അനുവാദം, കാരണം അതിൻ്റെ നടപടിക്രമം അറിയത്തില്ലാഞ്ഞിട്ടാണ്. ഗവൺമെൻറ് ഏസ് കൊടുക്കുമ്പോൾ ഒരു തുക കൊടുക്കും, ഒറിജിനൽ എസ്റ്റിമേറ്റ് വരുമ്പോഴത്തേക്ക് ആ തുക വേണ്ടി വരികയില്ല, ബാക്കി പൈസ സർക്കാർ എടുക്കും. സ്വാഭാവികമായിട്ട് ഈ നടപടിക്രമം അങ്ങനെയാണ്. എം എൽ എ ആസ്തി വികസന ഫണ്ട് നമ്മളൊരു കോടി രൂപ റോഡിന് കൊടുത്താൽ ഒരു റോഡ് കോടി രൂപ ചിലപ്പോൾ വേണ്ടി വരികയില്ല, ബാക്കിയുള്ള പത്ത് ലക്ഷം രൂപ തിരിച്ച് അക്കൗണ്ടിലേക്ക് സേവിങ്സ് ആയിട്ട് പോകും. ഇതറിയാൻ വയ്യാതെ അയാൾ ഇപ്പോൾ കോടതി പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ അയാൾ കോടതി പോകാൻ? ഞാൻ ഒന്നും അഭിപ്രായം പറയാതിരുന്നത് അയാൾക്ക് കോടതി പോകാൻ പറ്റുകയില്ല. അയാളുടെ കരാറ് ലംഘിച്ച കരാറുകാരനാണ്. ഇതൊരു ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റാണ്. ഗവൺമെൻറ്റുമായിട്ടുണ്ടാക്കിയ കരാറ് ലംഘിച്ചേച്ച് ഏത് കോടതിയിലാണ് പോകുന്നത്? അത് നിൽക്കുകയില്ല. ഇനി രണ്ടാമത്തെ കാര്യം, അടുത്ത മാർഗ്ഗം എന്താ? പിന്നെ ഇത് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിലെ എസ്റ്റിമേറ്റിൻ്റെ ഡി എസ് ആർ ആയിരുന്നു ഇത്. ആ ഡി എസ് ആർ ഇനി ടെൻഡർ ചെയ്യാൻ പറ്റുകയില്ല. പുതിയ ഡി എസ് ആർ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ വന്നു. അപ്പോൾ ഡി എസ് ആർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എസ്റ്റിമേറ്റ് എടുത്തു. അഞ്ച് കോടി രൂപ അഡീഷണലായിട്ട് വേണം. അതിന് നമ്മുടെ പൈസ കിടക്കുകയാണ്. അതാണ് ധനകാര്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്, അഡീഷണലായിട്ടുള്ള ടി എസിന് വേണ്ടി അനുവാദം കൊടുക്കും. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിലാണ് കിഫ്ബി. ഞാനതുകൊണ്ടാണ് അദ്ദേഹത്തിനോട് ചോദിച്ചത്. എനിക്കറിയാം ഇതാ സംഭവം ആണെന്നുള്ളവർ അറിയാമെങ്കിലും നിയമസഭയുടെ ആധികാരികതയിൽ ഇത് പറയുക എന്നുള്ളൊരാവശ്യത്തിന് വേണ്ടി അന്ന് സബ്മിഷൻ കൊണ്ടുവന്നപ്പോൾ കൃത്യമായി തന്നെ പറഞ്ഞു. ഇപ്പോൾ അടുത്ത ആഴ്ച ടി എസ് കമ്മിറ്റി കൂടും. നാളെ അവധിയാണ്, ഉറൂസ് കാരണം നാളെ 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 നിയമ തിരു തിരുവനന്തപുരത്ത് അവധിയാണ്. ബീമാപ്പള്ളിയിലെ ഉറൂസ് കാരണം അവധിയാണ്. അത് കഴിഞ്ഞാൽ നാ അടുത്ത ദിവസം ടി എസ് കമ്മിറ്റി കൂടും, ടി എസ് കൊടുക്കും. ടി എസ് കൊടുത്താൽ വർക്ക് ടെൻഡറിലേക്ക് നീങ്ങാനായിട്ട് കിഫ്ബിയുടെ അനുവാദം കൂടെ വേണം. അതുകൂടെ കഴിഞ്ഞാൽ ഈ വർക്ക് ടെൻഡർ ചെയ്യാൻ പറ്റും. മാത്രമല്ല പെരുമാറ്റച്ചട്ടം സാധാരണഗതിയിൽ ബാധകമാകുകയില്ലാത്തതിൻ്റെ കാരണം ഇതൊരു ഓൺഗോയിങ് പ്രോജക്റ്റാണ്. അതുകൊണ്ട് സാധാരണഗതി ആ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണേലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് പണിയും. ഞാൻ പിന്നെ ഓർത്തത് കല്ലിറക്കിയിട്ട് പറഞ്ഞാൽ മതിയെന്ന് ഓർത്തു. പക്ഷേ ഇത് എങ്ങനെയോ ഇത് ലീക്ക് ഔട്ടായി. സത്യത്തിൽ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ അത് എവിടുന്നൊക്കെയോ തപ്പിയെടുത്ത് സഭാ ടി വിക്കകത്ത് ഇത് വന്നതുകൊണ്ട് അവർ കണ്ടുപിടിച്ചാണ് ഇത് വാർത്ത വന്നത്. അല്ലെങ്കിൽ ഞാൻ വാർത്ത പറയുകയില്ല. കാരണം മടുത്തു ഞാൻ സത്യത്തിൽ നെഗറ്റീവ് കമൻറ്റുകൾ കൊണ്ട് മടുത്തു. ഇന്നലെ ബിജുവിൻ്റെ ഒരു ചാനലിനകത്ത് ഇരുന്നൂറ്റി അൻപത് കമൻറ്റുകളാണ് എനിക്കെതിരായിട്ട് വന്നിരിക്കുന്നത്. ഇത് എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത ആൾക്കാരെ അഭിപ്രായം പറയുന്നത്. ഇതേ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതേതായാലും ബൈപ്പാസ് നടക്കും, ഞാനതിലേക്ക് പോകുന്നില്ല. ഇവിടെ ഈ കാഞ്ഞിരപ്പള്ളി ഇത് നാല് വർഷമായിട്ട് ഞാൻ പുറകെ നടക്കുന്ന ഒരു പ്രോജക്റ്റാണ്. തൊണ്ണൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് മൊത്തം ചിലവ്. അങ്ങും അങ്ങും കുളത്തൂർമൊഴി വരെയുള്ള റോഡാണ്. ഈ റോഡിൽ ഞാൻ മുന്നൂറ്റി എൺപത്തി ആറ് വീടുകളിൽ കയറി ഇറങ്ങി നടന്ന് ഫ്രീ ആയിട്ട് സറണ്ടർ വാങ്ങിച്ചുണ്ടാക്കിയ റോഡാണ്. എനിക്കതിൽ ഒരുപാട് കഷ്ടപ്പാട് ദുരിതമുണ്ട്. ഞാനിതൊന്നും ഫേസ്ബുക്കിൽ കുറിക്കാറില്ല. കാരണം ഈ അങ്ങേയറ്റത്തൊന്നും വീതിയില്ല. ആ വീതിയുള്ളിടത്തെല്ലാം ഞാൻ പോയി അവരോട് നേരിട്ട് പലതവണ പോയി കണ്ട് പറഞ്ഞാണ് വാങ്ങിച്ചത്. ഈ ഭാഗത്ത് വീതി പിന്നെയുണ്ട്. അതിനിടയിലാണ് ഒരു പ്രശ്നമുണ്ടായി. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം. ഈ പറയുന്നതിനകത്ത് അവിടെ താമസിക്കുന്ന ഒരാളെ പോലും, ഈ പറയുന്നിടത്ത് താമസിക്കുന്ന ഒരാളെ പോലും അവിടുന്ന് മാറ്റുന്നില്ല. എൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്ക് ആവശ്യമുള്ള വീതി ഉണ്ടവിടെ.
പക്ഷേ അവിടെ റോഡിലൊരു കലുങ്ക് പണിയണം. ഈ കലുങ്ക് പണിതാൽ വെള്ളം പോകാനായിട്ട് ചിറ്റാർ പുഴയിലേക്ക് വെള്ളം പോകാനൊരു ഒരു ഒരു ചാല് വേണം. ഈ ചാലെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ താമസിക്കുന്നതിൻ്റെ ഇപ്പുറത്തൂടാണ്, അവർ താമസിക്കുന്നിടത്തുമല്ല, ഇപ്പുറത്തൂടാണ് പോകുന്നത്. ആ വെള്ളം പോകാനുള്ള ചാലതിലെ അങ്ങോട്ട് വെട്ടിവിടുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിനില്ലാത്ത കോലാഹലം ഉണ്ടാക്കി കോടതി പോയി സ്റ്റേ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്റ്റേ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ഹാപ്പിയായി, പണി നടക്കുകയില്ലെന്ന് വിചാരിച്ചു. ഒരു സ്റ്റേയും കിട്ടുകയില്ല അത്. കാരണം കോടതിക്കറിയാം സർക്കാരിൻ്റെ ഭൂമിയാണ്, സർക്കാർ ഭൂമിക്കകത്ത് എന്നാ പറഞ്ഞാൽ സർക്കാർ പണിയെന്ന് സ്റ്റേ കിട്ടുമോ? പിന്നെ ഒരു സ്റ്റേ കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്നറിയോ? അവരെ താമസക്കാരെ അവിടുന്ന് മാറ്റരുത്. നമ്മൾ പറഞ്ഞവരെ മാറ്റുന്നില്ല. ഞാൻ നൂറാവർത്തി അവിടെ പോയി പറഞ്ഞതാണ്. മാറ്റുന്നില്ല എന്ന് പറഞ്ഞാലും മാറ്റുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളാരും അങ്ങനെ ഈ പിന്നെ പറയുന്ന പണ്ട് ഡൽഹി ചെയ്ത പോലെ ഈ ബുൾഡോസറുമായിട്ട് വന്ന് റോഡ് നിർമ്മാണത്തിന് ആൾക്കാരെ തള്ളി മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരു കാര്യവുമില്ല. ഞാനുള്ള കാര്യം പറയാം, ഒരാളിനെ പോലും അവിടെ മാറ്റുകയില്ല. അവരുടെ ആരുടെയും ഭൂമിയിലോട്ട് കയറുന്നില്ല. എല്ലാ സ്ഥലം കിടപ്പുണ്ട് അവിടെ. പിന്നെ നമുക്കെന്താ പ്രശ്നം? അതുകൊണ്ട് പണി നടക്കും. പണിയൊന്നും ചുമ്മാ തടസ്സപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും കാരണം പറഞ്ഞൊന്നും പണി നടത്താൻ പറ്റുമോ? എല്ലാ കാഞ്ഞിരപ്പള്ളി മണിമല റോഡ് പണിതേ പറ്റത്തുള്ളൂ. ആ റോഡിൻ്റെ നിർമ്മാണം ഈ രണ്ട് അടുത്ത ദിവസം വരെ തുടങ്ങുകയും ചെയ്യും. ഇതൊന്നും ചുമ്മാ വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാനിത് വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഇവിടെ വികസനം ഉണ്ടാകുന്നില്ല എന്നൊക്കെ പറയും. ഇവിടെ I H R D college നിങ്ങൾക്കറിയാം, ഇതിന് സ്ഥലമില്ലായിരുന്നു. ഈ കേരളത്തിൽ എവിടെയെങ്കിലും സ്കൂളിനകത്ത് കെട്ടിട കോളേജ് പണിയാൻ സമ്മതിക്കുകയില്ല, നിയമമുള്ളതാണ്. ഞാൻ ധനകാര്യമന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെയും കണ്ട് ഒരുപാട് തവണ പറഞ്ഞ് ഒരു മീറ്റിംഗ് വെച്ചാണ് അമ്പത് സെൻറ്റ് സ്ഥലം വിട്ടു തന്നത്. അവിടെ ഇപ്പം കെട്ടിടം പണിയാനായിട്ടുള്ള പ്ലാനും എസ്റ്റിമേറ്റ് അത് ഈ ജനീവ് തന്നെയാണ് അവരാ തയ്യാറാക്കിയത്. അതിലിപ്പോൾ ആദ്യത്തെ ഘട്ടമായിട്ടുള്ള നിർമ്മാണം തുടങ്ങാൻ പോവുകയാണ്. ഇത് കൈ കിട്ടണം, ഇതിന് കുറേ നടപടിക്രമം ഉണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഞാൻ വേറൊരു കാര്യം പറഞ്ഞു. ഇവിടെ ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷൻ പതിനേഴ് സെൻറ്റ് സ്ഥലം പിന്നെ പി ഡബ്ല്യു ഡി പുറമ്പോക്ക് പി ഡബ്ല്യു ഡി പുറമ്പോക്ക് വിട്ടുകൊടുത്ത് ആ സ്ഥലം ഏറ്റെടുത്തു. അതിൻ്റെ ഫൈനൽ ഡിസൈനായി എല്ലാ കാര്യവും പൂർത്തീകരിച്ചു. ആ സമയത്താണ് പുതിയ ഡി എസ് ആർ വന്നത്. ടെൻഡർ ചെയ്യാൻ സമയത്ത് നാല് മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ കുറവുണ്ടായിരുന്നു. എം എൽ എ ഫണ്ടിൽ നിന്ന് വീണ്ടും മുപ്പത്താറ് ലക്ഷം കൂടെ കൊടുത്തു. ഇപ്പോൾ അത് ഗവൺമെൻറ്റിൽ നിന്ന് ഇപ്പോൾ ഓർഡർ ഈ ആഴ്ച ഇറങ്ങും. ഈ വർക്ക് ടെൻഡർ ചെയ്യും, കാഞ്ഞിരപ്പള്ളിയിലെ ഫയർ സ്റ്റേഷൻ നടക്കും. അപ്പോൾ അതിനിടയ്ക്ക് ആരാണ്ട് പറഞ്ഞു അതിലെ വഴിയുണ്ട്, ആരോ നടുക്കൂടെ. അതിന് നടുക്കൂടൊന്നും വഴിയൊന്നുമില്ല. കാഞ്ഞിരപ്പള്ളി ഫയർ സ്റ്റേഷൻ പണിയാതിരിക്കാൻ പറ്റുകയില്ല, അതും പണിയും. പിന്നെ ഒരു കാര്യമുണ്ട്, സ്വിച്ച് ഇടുന്ന പോലെ ഒരു കാര്യവും നടക്കുകയില്ല. അതിൻ്റേതായ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചില്ല എങ്കിൽ നിങ്ങൾക്കറിയാം, കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിൻ്റെ കഥ പറഞ്ഞു. സത്യത്തിൽ സംഭവിച്ചത് എന്താ? ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് ഏറ്റെടുത്ത നടപടിക്രമത്തിനകത്തുണ്ടായ തെറ്റാണ് കോടതിയിൽ എത്തിച്ചതിൻ്റെ കാരണം. ഇവിടെ ഒരു നടപടിക്രമവും തെറ്റിക്കാതെ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകത്തുള്ളൂ. ഈ പറഞ്ഞ പദ്ധതികളൊക്കെ തന്നെ നടക്കും. മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ റോഡിൻ്റെ കാര്യത്തിനകത്ത് നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം, ആ മാന്തർ റോഡിൻ്റെ കാര്യമാണ് എപ്പോഴും ഈ പറയുന്നത്. ഒരു കരാറുകാരൻ എടുത്തിട്ട് ചെയ്തില്ല, അയാളെ വേണേൽ പറഞ്ഞു വിടാം. പുതിയ ഒരാൾ വരണമെങ്കിൽ അതിനെക്കാട്ടി ബുദ്ധിമുട്ടാണ്. പക്ഷേ അയാളിപ്പോൾ അവസാനം അത് പണി തുടങ്ങാമെന്ന് പറഞ്ഞു. ഈ മഴക്കാലം കഴിഞ്ഞു, മഴ മഴ വണ്ടി ഈ ആഴ്ച സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പറയുന്നതിനകത്തൊന്നും യാതൊരു കാര്യവുമില്ല. ഇവിടെ പബ്ലിസിറ്റി കൊടുക്കുന്നില്ല എന്നുള്ള പരാതി ശരിയാണ്. കരിമ്പുകയത്ത് നിങ്ങൾ പോയി കാണണം. റിജോ വാളാന്തറ പറയാതെ വിട്ടുപോയൊരു കാര്യം, കരിമ്പയത്ത് ഒന്നര കോടി ഒരുപാട് ആളുകൾ ഇപ്പം വരുന്നുണ്ട്, സന്ദർശകർ. കാഞ്ഞിരപ്പള്ളിയിൽ എത്ര പേര് വരുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കരിമ്പുകയത്ത് ഒന്നര കോടി രൂപ ചെലവഴിച്ച് കരിമ്പുകയം ചെക്ക് ഡാമിനോട് ചേർത്ത് വൈകുന്നേരം വന്നിരുന്ന് കാറ്റ് കൊള്ളാനും വിശ്രമിക്കാനും നിങ്ങൾക്ക് സംസാരിക്കാനും ഒക്കെ ഉള്ളൊരു സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പത്രത്തിൽ പോലും വാർത്ത കൊടുത്തില്ല അങ്ങനെ സംഭവം അവിടെ ഉണ്ടെന്നുള്ള വിവരം. കൊടുക്കാത്തതിൻ്റെ കാരണം ഞാൻ വീണ്ടും അമ്പത് കോടി കൂടെ അമ്പത് ലക്ഷം കൂടെ അനുവദിച്ചു. ഇങ്ങനെ സൈഡും കെട്ടാൻ പോവുകയാണ്, ഇതേ പരിപാടി തന്നെ ചെയ്യാൻ പോവുകയാണ്. ഇതൊന്നും എൻ്റെ സ്വന്തം വീട്ടിലെ കാശല്ല, ഇത് സർക്കാരിൻ്റെ പണമാണ്. അത് ചെയ്യാൻ നിമിത്ത ഒരു നിമിത്തമായി ഞാൻ എം എൽ എ ആയി പോയത് മാത്രം ഒരു തെറ്റേ ചെയ്തുള്ളൂ. എനിക്ക് അങ്ങനെ കിട്ടിയ പൈസ ഈ നാട്ടിൽ ചെലവഴിക്കുമ്പോൾ ഇത് മുഴുവൻ എൻ്റെ കണ്ടുപിടുത്തമാണെന്ന് ഞാനാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെ മഹാനെന്നും പറഞ്ഞ് ആഹ്ലാദിക്കുന്ന ഒരു സ്വഭാവം പണ്ടേ എനിക്കില്ല. എൻ്റെ ഒരു വലിയ ദോഷമാണ്, എനിക്കറിയാം. ഒരു രൂപ മുടക്കിയാൽ ഒന്നര രൂപയുടെ പരസ്യം ചെയ്യുന്ന പരിപാടി പണ്ട് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഇത് ചെയ്യാതെ പോകുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്, ഇതൊക്കെ ജനം കാണുന്നുണ്ട്. ഇവിടെ ഒരാൾ പ്രസംഗിച്ചത് ഞാൻ അറിഞ്ഞു, ഒന്നര കിലോമീറ്റർ റോഡ് ഈ കാഞ്ഞിരപ്പള്ളി നിയോജകമണ്ഡലത്തിൽ കാണിക്കാമെന്ന് വെച്ചു, B M and B C road. ഞാൻ അദ്ദേഹത്തിനെ അടുത്ത ദിവസം വിളിക്കാൻ പോവാണ്. കങ്ങഴ പഞ്ചായത്തിനെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണമായ B M and B C ആക്കിയ പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ പോവാണ് ഈ നിയോജകമണ്ഡലത്തിൽ. കേരളത്തിൽ ആദ്യമാണ് മുഴുവൻ റോഡും P W road B M and B C ആക്കി കിലോമീറ്റർ കണക്കിന്. ഇത് ചെറിയ കാര്യമൊന്നുമല്ല. അത് അവർ അവിടെ അവിടെ കാണുന്നുണ്ട്, കാഞ്ഞിരപ്പള്ളിയിലുണ്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ഓരോ പ്രദേശത്തും ഓരോ കാര്യവും നടക്കുന്നുണ്ട്. ആ ഒരു കോൺഫിഡൻസ് എം എൽ എ എന്ന നിലയിൽ എനിക്ക് നന്നായിട്ടുണ്ട്. അതാത് പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്കറിയാമല്ലോ, ഈ പഞ്ചായത്തെ ഒമ്പത് പഞ്ചായത്തുകളിൽ അഞ്ച് പഞ്ചായത്തുകളിൽ ഇപ്പോൾ സ്റ്റേഡിയം വരിക. ഇവിടുത്തെ ഇപ്പം ഇവിടെ കാഞ്ഞിരപ്പള്ളി വരാൻ പോകുന്ന സ്കൂൾ സ്കൂളല്ല, സ്പോർട്സ് സ്കൂൾ വേറെ, ഇത് കൂടാതെ വരികയാണ്. ദൈവം സഹായിച്ചാൽ വലിയ താമസമില്ലാതെ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു ടർഫ് വരും, സർക്കാർ വക ടർഫ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ സൂചിപ്പിച്ചത് ഇത് വെറുതെ ഇരിക്കുന്നില്ല, ഇവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ വലിയ പബ്ലിസിറ്റി നമുക്ക് പലപ്പോഴും കിട്ടാതെ പോകുന്നു. ആളുകൾ പലപ്പോഴും തെറ്റായ കാര്യങ്ങൾ മാത്രം അറിയുന്നു എന്നുള്ളത് ഒരു പക്ഷേ എൻ്റെ ജന്മദോഷം കൊണ്ടുണ്ടായ ഒരു ഒരു തെറ്റായി പോയിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഏതായാലും തീർച്ചയായിട്ടും കാഞ്ഞിരപ്പള്ളിയുടെ വികസനങ്ങളിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും. വളരെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു കാലഘട്ടമാണ് പ്രിയപ്പെട്ട കെ ആർ തങ്കപ്പൻ്റെ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ പ്രസിഡന്റന്മാരിൽ ഇങ്ങേര് പണം ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല.
അത് വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സമീപനവും രീതിയും കൊണ്ടും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ സമീപനം കൊണ്ടുമാണ്. എല്ലാ മെമ്പർമാരെയും സഹായിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത് ഞാൻ തുറന്ന് പറയും. പക്ഷേ എൻ്റെ പരിമിതി നിങ്ങൾക്കറിയാം, ഒമ്പത് പഞ്ചായത്തും ഇത്രയും വാർഡുകളുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ ആകെ കിട്ടുന്ന ഈ പണത്തിനകത്തു നിന്ന് എല്ലാവരുടെയും ആവശ്യങ്ങൾ നിവർത്തിക്കാൻ പലപ്പോഴും കഴിയാറില്ല. ഞാൻ ആരെയും ബോധപൂർവ്വം രാഷ്ട്രീയം പറഞ്ഞ് മാറ്റി വെക്കുന്നതല്ല. കാഞ്ഞിരപ്പള്ളിയിൽ ഞാൻ കൊടുത്തിട്ടുള്ള ഫണ്ടുകളുടെ കണക്കെടുത്താൽ ഒരുപക്ഷെ ഞാൻ പ്രതിദാനം ചെയ്യുന്ന മുന്നണിയുടെ ജനപ്രതിനിധികളെക്കാൾ കൂടുതൽ കിട്ടിയിട്ടുള്ളത് മറ്റ് ജനപ്രതിനിധികൾക്കാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ സത്യസന്ധമായി പറയുകയാണ്, കണക്കെടുത്ത് നോക്കാം, എൻ്റെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത്, ഇവരാരും തന്നെ ഞാനായിരുന്നു ഏറ്റവും കൂടുതൽ എൻ്റെ ഞാൻ ഉപയോഗ എൻ്റെ പാർട്ടിയോ മുന്നണിയോ ഒരു കാലത്തും ഇന്നയാളിന് എന്തിനാ കൊടുത്തെന്ന് യോജിച്ചിട്ടുമില്ല. കാരണം അവരങ്ങനെ കാണുന്ന ഒരാൾക്കാരല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അതുകൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സാന്ദർഭികമായിട്ട് ഏതായാലും എല്ലാവരുടെയും സഹകരണം ഇവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. ആരെങ്കിലും മാറി നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ചെറിയ ദുഃഖം അതിനകത്തുണ്ട്. പക്ഷേ എനിക്കറിയാം അവരൊക്കെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ഒരു അവധി ദിവസമായിട്ട് കടന്നു വന്ന നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദി ഒരുപാട് പ്രാവശ്യം രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിന് മുൻകൈയെടുത്ത ഗ്രാമപഞ്ചായത്തിനെയും നേതൃത്വം കൊടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട എല്ലാവരെയും ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. കാഞ്ഞിരപ്പള്ളിയുടെ നാളക നാളക നാളത്തെ വികസനത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കാനും അതിൻ്റെ സംവാദത്തിൻ്റെ വേദികളാകാനും നമ്മുടെ ഈ പുതിയ കെട്ടിടത്തിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരാഗ്രഹം കൂടി ബാക്കി നിൽപ്പുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ ഒരു പ്രതിമ നമുക്ക് ഇതിന് മുൻപിൽ സ്ഥാപിക്കണം. അത് തീർച്ചയായിട്ടും ഈ ദിവസത്തിൽ ഇത് ആരംഭിച്ചപ്പോൾ അത് ആ ദിവസത്തിൻ്റെ പ്രാധാന്യം കൂടി കണക്കാക്കിക്കൊണ്ട് ഗ്രാമസ്വരാജ് എന്ന ആശയത്തെ ഇന്ത്യക്ക് സംഭാവന ചെയ്ത രാഷ്ട്രപിതാവിൻ്റെ ഓർമ്മയെ തീർച്ചയായിട്ടും കാഞ്ഞിരപ്പള്ളിയുടെ മണ്ണിലും അടയാളപ്പെടുത്താനുള്ള ഒരു സംഭവമായി മാറണം. അത് നടക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.